രാജ്യം വിടുമ്പോൾ നിങ്ങളടച്ച നികുതി തിരികെ വാങ്ങാം. P85 ഫോമിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം. യുകെയിലെ ജോലി അവസാനിപ്പിച്ച് മടങ്ങുന്നവർക്കും മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവർക്കും തങ്ങൾ അധികമായി അടച്ച ഇൻകം ടാക്സ് തുക ബ്രിട്ടീഷ് നികുതി വകുപ്പിൽ നിന്നും തിരികെ ക്ലെയിം ചെയ്യാം. ഇതിനായി P85 എന്ന ഫോമാണ് ഉപയോഗിക്കേണ്ടത്. പലപ്പോഴും നികുതി വർഷത്തിന്റെ പകുതിയിൽ ജോലി വിട്ടു പോകുന്നവർക്ക് വലിയൊരു തുക ഇത്തരത്തിൽ റീഫണ്ടായി ലഭിക്കാൻ സാധ്യതയുണ്ട്. ആർക്കൊക്കെ നികുതി തിരികെ ലഭിക്കും? യുകെയിൽ താമസിച്ച് ജോലി ചെയ്യുകയും കൃത്യമായി നികുതി അടയ്ക്കുകയും ചെയ്തവർ, യുകെ വിട്ടുപോകുന്നവരും അടുത്ത കാലത്തൊന്നും തിരികെ വരാൻ സാധ്യതയില്ലാത്തവരും, കുറഞ്ഞത് ഒരു പൂർണ്ണ നികുതി വർഷമെങ്കിലും വിദേശത്ത് സ്ഥിരം ജോലി ചെയ്യാൻ പോകുന്നവർ, ഇവർക്കെല്ലാം ടാക്സ് റീഫണ്ടിനായി അപേക്ഷിക്കാവുന്നതാണ്. യുകെയിൽ സാധാരണയായി നികുതി കണക്കാക്കുന്നത് ഏപ്രിൽ മുതൽ അടുത്ത ഏപ്രിൽ വരെയുള്ള ഒരു വർഷത്തെ മൊത്തം വരുമാനം കണക്കിലെടുത്താണ്. എന്നാൽ ഒരാൾ നികുതി വർഷത്തിന്റെ പകുതിയിൽ, ഉദാഹരണത്തിന് ഒക്ടോബറിൽ ജോലി രാജിവെച്ച് രാജ്യം വിടുമ്പോൾ ആ വർഷം മുഴുവൻ ജോലി ചെയ്യുമെന്ന് കണക്കാക്കി ഈടാക്കിയ അധികം നികുതിയാണ് റീഫണ്ടായി ലഭിക്കുന്നത്. രണ്ട് രീതിയിൽ ടാക്സ് റീഫണ്ടിനായി അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴി GOV.UK website വഴി നേരിട്ട് അപേക്ഷ സമർപ്പിക്കാം. ഇതിനായി നിങ്ങളുടെ ഗവൺമെൻറ് ഗേറ്റ്വേ ID ഉപയോഗിക്കാം. P85 ഫോം വഴി ഓൺലൈൻ സൗകര്യം ലഭ്യമല്ലാത്തവർക്ക് P85 form download ചെയ്ത് പൂരിപ്പിച്ച് തപാൽ വഴി അയക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പായി താഴെ പറയുന്ന വിവരങ്ങൾ കൈവശം വെക്കുക. P45 ജോലി രാജിവെക്കുമ്പോൾ തൊഴിലുടമ നൽകുന്ന രേഖ. ഇതിൽ ആ വർഷം നിങ്ങൾ കൈപ്പറ്റിയ ശമ്പളവും അടച്ച നികുതിയും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. നാഷണൽ ഇൻഷുറൻസ് നമ്പർ, ബാങ്ക് വിവരങ്ങൾ, തുക തിരികെ ലഭിക്കേണ്ട ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, UK അക്കൗണ്ടോ ഇന്ത്യയിലെ അക്കൗണ്ടോ നൽകാം. നിങ്ങൾ UK വിട്ടതിന് ശേഷം മാത്രമേ ഈ അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ. അപേക്ഷ നൽകി ഏകദേശം 3 മുതൽ 6 ആഴ്ചയ്ക്കുള്ളിൽ HMRCയിൽ നിന്നും മറുപടി ലഭിക്കും. അർഹമായ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് വരികയോ അല്ലെങ്കിൽ ചെക്കായി ലഭിക്കുകയോ ചെയ്യും. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ.